ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 26, 27 ശ്ലോകങ്ങളാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് പഠിക്കേണ്ട 28, 29 ശ്ലോകങ്ങൾ. ആദ്യം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സൗന്ദര്യലഹരി കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ശ്ലോകം 28. സുധാമപ്യാസ്വാദ്യ പ്രതിഭയജരാ മൃത്യുഹരിണീം വിപദ്യന്തേ വിശ്വേ വിധിശഖമഖാദ്യാദിവിഷദഃ കരാളം യക്ഷ്വേളം കബളിതവതഃ കാലകലനാ ന ശംഭോസ്തന്മൂലം തവ ജനനി താടങ്കമഹിമാ. ശ്ലോകം 29. കിരീടം വൈരിഞ്ചം പരിഹരപുരകൈടഭവിദഃ കഠോരേ കോടീരേ സ്കലസി ജഹി ജംഭാരിമകുടം പ്രണമ്രേഷ്വേതേഷു പ്രസഭമുപയാതസ്യ ഭവനം ഭവസ്യഭ്യുത്ഥാനേ തവ പരിജനോക്തിർവിജയതേ. ഇവിടെ ആദ്യം മുതൽ ഒന്ന് പിരിച്ചൊക്കെ നോക്കാം. സുധാം അഭി ആസ്വാദ്യ സുധാമപ്യാസ്വാദ്യ, ബാക്കി അവിടെ വേറെ ഒന്നുമില്ല. പ്രതിഭയജരാ മൃത്യുഹരിണീം വിപദ്യന്തേ വിശ്വേ വിധിശഖമഖാദ്യ ദിവിഷതഃ കരാളം യത് ശ്വേളം യത് ശ്വേളം കബളിതവതഃ കാലകലന ന ശംഭോഃ തന്മൂലം. ശംഭോഹോ വിസർഗം കഴിഞ്ഞ് താ വന്നപ്പോൾ അവിടെ സായയുടെ ഇത് വന്നു. സന്ധി നിയമമാണ് അതൊക്കെ. ശംഭോസ്തന്മൂലം എന്ന് വായിക്കണം. തവ ജനനി താടങ്കമഹിമ. സുധാം, സുധ എന്ന് പറഞ്ഞാൽ അമൃത്. സുധാം ആസ്വാദ്യ, സുധയെ കുടിച്ചിട്ട്, ആസ്വാദിച്ചിട്ട്. ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ കുടിക്കുക, പാനം ചെയ്തിട്ടെന്നർത്ഥം. അപ്പോൾ സുധയെ പാനം ചെയ്തിട്ട്, അഭി എന്നൂടെ പറഞ്ഞപ്പം അമൃതത്തെ പാനം ചെയ്തിട്ടും എന്നർത്ഥം. അപ്പം അമൃത് കുടിച്ചിട്ടും പ്രതിഭയ ജരാമൃത്യുഹരിണി, ഭയങ്കരങ്ങളായ ജര മരണം ഇവയൊക്കെ നശിപ്പിക്കുന്ന ആ അമൃത് അല്ലേ? ജരാനരങ്ങളൊന്നുമില്ല, അതല്ലേ ദേവന്മാരെ അമരന്മാരെന്ന് പറയുന്നത്. ജര ഉണ്ടാവില്ല, അവർക്ക് മരണമില്ല, ഒന്നുമില്ല. അപ്പം ജരയും മരണവുമില്ലാത്ത അതിനെയൊക്കെ നശിപ്പിക്കുന്ന ഭയങ്കരമായ ആ അമൃത്, ആ അമൃതത്തെ പാനം ചെയ്തിട്ടും വിധിശതമഖാദ്യാഹ വിശ്വേ വിപദ്യന്തെ. ഇവിടെ ബ്രഹ്മാവ് ഇന്ദ്രൻ മുതലായ എല്ലാ വിശ്വം മുഴുവനും പ്രളയത്തിൽ, അതായത് പ്രളയകാലത്തിലെല്ലാം നശിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ വിപദ്യന്തേ എന്ന് പറഞ്ഞു. വിശേഷേണ ആപത്തിനെ പ്രാപിക്കുന്നു, അതാണ് വിപദ്യന്തേ. വിപത്ത് ആപത്ത് തന്നെയാണ്. ആപത്ത് അന്തേ, അന്തേ എന്ന് പറഞ്ഞാൽ പ്രളയകാലത്ത്, പ്രളയകാലത്തിൽ ആപത്തിനെ പ്രാപിക്കുന്നു എല്ലാ വിശ്വയേ എന്ന് പറഞ്ഞാൽ എല്ലാ വിശ്വത്തിലുള്ള എല്ലാ വസ്തുക്കളും. വിധി ശഖമഖാദ്യാഹ, വിധി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ശതമഖൻ ഇന്ദ്രൻ. അപ്പം ബ്രഹ്മാവ് ഇന്ദ്രൻ മഖ ആദ്യാഹ, ആദ്യ എന്ന് പറഞ്ഞാൽ മുതലായ. അപ്പം ബ്രഹ്മാവ് ഇന്ദ്രൻ മുതലായ ദിവിഷദഹ, ദിവിഷദന്മാരെന്ന് പറഞ്ഞാൽ ദേവന്മാർ, ദിവിയിൽ വസിക്കുന്നവർ ദിവിഷദന്മാർ, ദേവന്മാർ. കരാളം യത് ഏതൊന്ന്, ഏതൊന്ന് അത്യുഗ്രമായ ഏതൊന്നാണ്. കരാളം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ അത്യുഗ്രമായ യാതൊന്ന്. ക്ഷേളം യാതൊന്നാണ്, അതാണ് ക്ഷേളം എന്ന് പറഞ്ഞാൽ. ക്ഷേളം എന്ന് പറഞ്ഞാൽ കാളകൂട വിഷം, വിഷത്തിനെയാണ് ക്ഷേളം എന്ന് പറഞ്ഞത്. കബളിതവതഹ, കബളം എന്ന് പറഞ്ഞാൽ ഉരുള എന്നാണ് അർത്ഥം. ഇവിടെ കബളിതം എന്ന് പറഞ്ഞാൽ ഭക്ഷിച്ചവൻ, ഭക്ഷിച്ചവനായ കബളിതവതഹ എന്നാണ്. കബളിതവതഹ എന്ന് പറഞ്ഞാൽ ഭക്ഷിച്ചവൻ.
കാലകലന, കാലകലന എന്ന് പറഞ്ഞാൽ അവസാന കാലം, ന ഉണ്ടായില്ല. ആർക്ക്? ശംഭോഹോ, അതായത് എല്ലാം വിശ്വത്തിലുള്ള എല്ലാം നശിച്ചു, എല്ലാത്തിനും ആപത്ത് വന്നു, ഒന്നുമില്ലാതെയായി. ബ്രഹ്മ വിഷ്ണു, ബ്രഹ്മ ഇന്ദ്രൻ മുതലായ ദേവന്മാർ പോലും, ബ്രഹ്മ വിഷ്ണു രുദ്രൻ തുടങ്ങിയ ഇന്ദ്രൻ തുടങ്ങിയ എല്ലാ ദേവന്മാരും അടക്കം ബ്രഹ്മാവടക്കം എല്ലാം ഇല്ലാതെയായി അവസാനകാലം. പക്ഷേ ശിവന് മാത്രം, ശംഭുവിന് മാത്രം, ശംഭോഹോ കാലകലനാന, ശംഭുവിന് മാത്രം കാലകലനം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അവസാന കാലം ഉണ്ടായില്ല, ശംഭു മാത്രം ജീവിച്ചിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ഇനി പറയുന്നു. തന്മൂലം, അതുമൂലം, തവ ജനനി, തവ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയുടെ, ദേവിയുടെ താടങ്കമഹിമ, താടങ്കത്തിൻ്റെ മാഹാത്മ്യം. താടങ്കം തോടകളാണ്, കാതിലെ ആഭരണങ്ങൾ, അതായത് കർണാഭരണങ്ങൾ എന്ന് പറയും, തോടകൾ, അതാണ് താടങ്കം. അതുകൊണ്ടാണ് ജനനി, ജനനി എന്നുള്ളത് സംബോധനയാണ്. അല്ലയോ ജഗന്മാതാവേ, അല്ലയോ ജഗത്തിൻ്റെ മുഴുവൻ അമ്മയായിരിക്കുന്നവളെ, അല്ലയോ ജഗത്തിൻ്റെ മുഴുവൻ മാതാവേ, അങ്ങയുടെ താടകത്തിൻ്റെ മഹാത്മ്യം കൊണ്ടാണ് പ്രളയകാലത്തെ എല്ലാം ബ്രഹ്മാവടക്കം എല്ലാം നശിച്ചിട്ടും ശിവന്, പരമശിവന് മാത്രം, ശംഭുവിന് മാത്രം ഒരു അവസാന കാലവും ഉണ്ടായില്ല, ശംഭു അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന്. അതായത് പ്രളയകാലത്ത് മഹാദേവൻ മാത്രം നശിക്കാതെ ഇരുന്നതിൻ്റെ കാരണം ദേവിയുടെ തോടകൾ കാരണമാണ് എന്ന് പറയാൻ എന്താ കാരണം? ദേവി മംഗല്യവതിയാണ്, മാംഗല്യമുള്ളവളാണ്, വിധവയല്ല, പിന്നെ എന്താ പറയുക, പതിവ്രത ഭർത്താവ്. അപ്പം ദേവിയുടെ ഭർത്താവ് ഉള്ളത് കൊണ്ടാണല്ലോ ദേവി ഈ താടങ്കവും ആഭരണമൊക്കെ ഇട്ടിരിക്കുന്നത്. വിധവകൾ ഒരിക്കലും ആഭരണങ്ങളൊന്നും, ഇപ്പോഴല്ല കേട്ടോ ഞാൻ പറയുന്നത്, പഴയ കാലത്ത് ആഭരണങ്ങളിടില്ല, മുല്ലപ്പൂ ചൂടില്ല, പൊട്ടു തൊടില്ല, മംഗളകാര്യങ്ങളായ ഒരു കാര്യങ്ങളും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ദേവി താടങ്കം ഉള്ളത് കൊണ്ടാണ് മഹാദേവന് ഒന്നും സംഭവിക്കാതെ മഹാദേവൻ മാത്രം ജീവിച്ചിരിക്കുന്നതെന്നർത്ഥം. ഇവിടെ മരണത്തെ ഇല്ലാതാക്കുന്ന അമൃതിനെ പാനം ചെയ്തിട്ടും അന്യന്മാരായ ദേവന്മാരെല്ലാം പ്രളയകാലത്തിൽ മരിച്ചു പോകുന്നു. മരണത്തെ ഉണ്ടാക്കുന്ന കാളകൂട വിഷത്തെ പാനം ചെയ്തിട്ടും നിന്തിരുവടിയുടെ ഭർത്താവ് മാത്രം മരിക്കുന്നില്ല. അല്ലയോ ലോകമാതാവേ, ഇതിൻ്റെ കാരണം അങ്ങയുടെ കർണാഭരണ മാഹാത്മ്യം തന്നെ ആകുന്നു. എന്തുകൊണ്ടെന്നാൽ പരമശിവൻ ആപത്ത് നേരിട്ടാൽ കർണാഭരണത്തിനും ച്യുതിയുണ്ടാവും. ച്യുതി എന്ന് പറഞ്ഞാൽ അതും ഇല്ലാതെയാവും, നാശമുണ്ടാവും. അതുകൊണ്ട് ഭർതൃഹീന ആയ നാരിയെപ്പോലെ ഈ ആഭരണത്തെ കർണത്തിൽ നിന്ന് എടുത്തു കളയേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് നിന്തിരുവടിയുടെ താടങ്കായത്തമായ കാലത്തിന് അങ്ങനെ ചെയ്യിക്കാനുള്ള സാമർഥ്യമൊന്നുമില്ല. അതുകൊണ്ട് ദേവിയുടെ താടങ്കങ്ങൾ നമ്മൾ ഇതിൽ പഠിച്ചിട്ടുണ്ടല്ലേ, ലളിതാ സഹസ്രനാമം പഠിച്ചപ്പം താടങ്ക യുഗളീഭൂത തപനോടുപമണ്ഡല എന്ന് പഠിച്ചു. ദേവിയുടെ തോടകൾ, അത് അല്ലെങ്കിൽ ദേവിയുടെ കർണാഭരണങ്ങൾ ഇത് സൂര്യനും ചന്ദ്രനുമാണ് അല്ലേ? അങ്ങനെ നമ്മൾ പഠിച്ചായിരുന്നു. ദേവിയുടെ പാതിവൃത്യത്തെ കാണിക്കുന്നതാണ് ഈ ശ്ലോകം. മംഗല്യം ഇവയുടെ ബലത്തെയും പറയുന്നു. അപ്പോൾ ഈ ശ്ലോകം ഒന്നുകൂടെ വായിച്ച് വേഗം അർത്ഥം പറയാം. സുധാമപ്യാസ്വാദ്യ പ്രതിഭയജരാ മൃത്യുഹരിണീം വിപദ്യന്തേ വിശ്വേ വിധിശതമഖാദ്യാദിവിഷദഃ കരാളം യക്ഷ്വേളം കബളിതവതഃ കാലകലന ന ശംഭോസ്തന്മൂലം തവ ജനനി താടങ്കമഹിമാ. സുധാമാസ്വാദ്യാപി അമൃതത്തെ പാനം ചെയ്തിട്ടും പ്രതിഭയ ജരാമൃത്യുഹരിണിയും ഭയങ്കരങ്ങളായ ജരാമരണങ്ങളെ നശിപ്പിക്കുന്ന വിപദ്യന്തേ ആപത്തിനെ പ്രാപിക്കുന്നു പ്രളയകാലത്തിൽ. വിശ്വേ എല്ലാം വിധിശഖമഖാദ്യ ഇന്ദ്രൻ ബ്രഹ്മാവ് ഇന്ദ്രൻ മുതലായ ദിവിഷധന്മാർ ദേവന്മാർ കരാളം യത് അത്യുഗ്രമായ യാതൊന്നാണോ ക്ഷേളം കാളകൂട വിഷം കബളിതവതഹ ഭക്ഷിച്ചവനായ കാലകലന അവസാനകാലം ന ഇല്ല, ഇല്ല എന്ന് പറഞ്ഞാൽ ഉണ്ടായില്ല എന്നർത്ഥം. ശംഭോഹോ ശംഭുവിന് അവസാനകാലം ഉണ്ടായില്ല എന്ന് പറഞ്ഞാലോ ശംഭുവിന് മാത്രം ഒന്നും സംഭവിച്ചില്ല. ശ്രീ പരമേശ്വരന് ശംഭു മഹാദേവൻ തന്മൂലം അത് നിമിത്തം തവ നിന്തിരുവടിയുടെ താടങ്കമഹിമ അല്ലയോ ജനനി, ജനനി എന്ന് ഇതുണ്ട്, അല്ലയോ ജഗന്മാതാവേ, അങ്ങയുടെ താടങ്ക മഹിമ കൊണ്ടാണ് മഹാദേവന് മാത്രമൊന്നും സംഭവിക്കാറുണ്ട്. അല്ലയോ ജഗന്മാതാവേ, ബ്രഹ്മാവ് ദേവേന്ദ്രൻ മുതലായ എല്ലാ ദേവന്മാരും ഭയങ്കരങ്ങളായ ജരാമരണങ്ങളെ നശിപ്പിക്കുന്ന അമൃതത്തെ പാനം ചെയ്തിട്ടും പ്രളയകാലത്തിൽ നാശത്തെ പ്രാപിക്കുന്നു. അത്യുഗ്രമായ കാളകൂട വിഷത്തെ ഭക്ഷിച്ചിട്ടും പരമശിവന് അവസാനകാലം ഉണ്ടായില്ല എന്നുള്ളതിന് കാരണം നിന്തിരുവടിയുടെ താടങ്കമഹിമ തന്നെയാകുന്നു എന്ന് ആദ്യത്തെ ശ്ലോകം. രണ്ടാമത്തെ ശ്ലോകം കിരീടം വൈരിഞ്ചം പരിഹരപുരഃ കൈടഭവിതഃ കഠോരേ കോടീരേ സ്കലസി ജഹി ജംഭാരിമകുടം പ്രണമ്രേഷ്വേതേഷു പ്രസഭമുപയാതസ്യ ഭവനം ഭവസ്യാഭ്യുത്ഥാനേ തവ പരിജനോക്തിർവിജയതേ.
ഇവിടെ കിരീടം, വൈരിഞ്ചം, പരിഹര, പുരഹ, കൈടഭഭിതഃ, കഠോരേ, കോടീരേ, സ്കലസി, ജഹി, ജംഭാരിമകുടം, പ്രണമ്രേഷു ഏതേഷു, പ്രണമ്രേഷ്വേതേഷു, പ്രണമ്രേഷു ഏതേഷു പ്രസഭം ഉപയാതസ്യ ഭവനം, പ്രസഭമുപയാതസ്യം ഭവനം, ഭവസ്യ അഭ്യുത്ഥാനേ, ഭവസ്യ അഭ്യുത്ഥാനേ തവ പരിജനോക്തിഃ വിജയത്തെ, പരിജനോക്തിഃ വിജയത്തെ. അപ്പോൾ ഒന്നുകൂടെ വായിക്കാം. കിരീടം വൈരിഞ്ചം പരിഹരപുര കൈടഭിതഃ കഠോരേ കോടീരേ സ്കലസി ജഹി ജംഭാരിമകുടം പ്രണമ്രേഷ്വേതേഷു പ്രസഭമുഭയാതസ്യ ഭവനം ഭവസ്യാഭ്യുത്ഥാനേ തവ പരിജനോക്തിർവിജയതേ. കിരീടം വൈരിഞ്ചം, വൈരിഞ്ചം എന്ന് പറഞ്ഞാൽ വിരിഞ്ചനെ സംബന്ധിച്ചത് വൈരിഞ്ചം. അപ്പം കിരീടത്തെ അതായത് ബ്രഹ്മാവിനെ സംബന്ധിച്ച പരിഹര പരിഹരിച്ചാലും, പുരഹ, പുരഹ എന്ന് പറഞ്ഞാൽ മുൻപിൽ അഗ്രഭാഗത്തിൽ, കൈടഭഭിതഹ കൈടഭനെ വധിച്ച് ഭേദനം ചെയ്തവൻ, കൈടഭനെ ഭേദനം ചെയ്തവൻ കൈടഭഭിതഹ. ആരാത്? മഹാവിഷ്ണു. വിഷ്ണുവിന്റെ കഠോരേ കോടീരേ, കഠോരം രത്നം മുഴുവൻ പതിച്ചതുകൊണ്ട് കഠിനമായ കിരീടം എന്ന് പറഞ്ഞാൽ അത് ഭാരമുള്ളതാണ്. അപ്പോൾ കഠോരേ കോടീരേ രത്നമയമാകയാൽ കഠിനമായ കിരീടത്തിൽ സ്കലസി, സ്കലസി എന്ന് പറഞ്ഞാൽ തട്ടുന്നു. അപ്പം ദേവി എല്ലാ ദേവന്മാരും ദേവിയെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരുടെയൊക്കെ കിരീടം ദേവിയുടെ പാദത്തിൽ തട്ടുന്നു. ഇവിടെ മഹാവിഷ്ണു നമസ്കരിച്ചപ്പം ആ കിരീടത്തിൽ ദേവിയുടെ പാദം തട്ടി, സ്കലസി എന്നാ പറഞ്ഞത്. അപ്പം ജഹി ജംഭാരിമകുടം, ജഹി ജഹി എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചാലും ത്യജിച്ചാലും എന്നൊക്കെ അർത്ഥം. അപ്പോൾ പരിത്യജിച്ചാലും ജംഭാരി മകുടം, ജംഭാരി ആരാണ്? ജംഭോന്റെ അരി, അരി ശത്രു, ദൈത്യന്മാരുടെ ശത്രുവാണ് ദേവേന്ദ്രൻ. അപ്പോൾ ദേവേന്ദ്രന്റെ കിരീടത്തെ പരിത്യജിച്ചാലും ജഹി ജംഭാരിമകുടം, ഇവിടെ ദേവേന്ദ്രന്റെ കിരീടത്തെ പരിത്യജിച്ചാലും പ്രണമ്രേഷു ഏതേഷു, ഈ ബ്രഹ്മ വിഷ്ണു മഹേന്ദ്രന്മാർ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തിങ്കൽ പ്രസഭം പെട്ടെന്ന് സംഭ്രമത്തോടെ ഉപയാതസ്യ ഭവനം, ഭവനത്തിലേക്ക് ഉപയാതനം ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വരുന്ന ഭവസ്യ, ഭവസ്യ എന്ന് പറഞ്ഞാൽ ഭവൻ, മഹാദേവൻ പരമേശ്വരൻ, പരമേശ്വരന് അഭ്യുത്ഥാനേ, അഭ്യുത്ഥാനേ എന്ന് പറഞ്ഞാൽ അഭിമുഖമായി ഉത്ഥാനം ചെയ്യുക, ഉത്ഥാനം ചെയ്യുക, എഴുന്നേൽക്കുക. അപ്പം മഹാദേവൻ വരുന്നത് കണ്ടപ്പം ദേവിക്കിരിക്കാൻ പറ്റിയില്ല, ദേവി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അപ്പോൾ പരമേശ്വരൻ അഭിമുഖമായി എഴുന്നേറ്റതുകൊണ്ട് ഉത്ഥാനം ചെയ്യുമ്പോൾ തവ പരിജനോക്തി, എല്ലാവരും ദേവിയുടെ പരിജനം, പരിജനം എന്ന് പറയുന്നത് സേവകന്മാർ. അപ്പം ദേവിയുടെ സേവകജനങ്ങളുടെ വാക്കുകൾ, ഉക്തി എന്ന് പറഞ്ഞാൽ വാക്കുകൾ, പരിജനോക്തി പരിജനങ്ങളുടെ ഉക്തികൾ, വാക്കുകൾ, നിന്തിരുവടിയുടെ സേവകജനങ്ങളുടെ വാക്കുകൾ വിജയതേ, വിജയതേ എന്ന് പറഞ്ഞാൽ വിജയിക്കട്ടെ, അല്ലെങ്കിൽ സർവോത്കർഷേണ വർത്തിക്കുന്നു എന്നൊക്കെ അർത്ഥം. അപ്പം ഇവിടെ എന്താ? അല്ലയോ മഹാദേവി, അഗ്രഭാഗത്തിൽ ബ്രഹ്മദേവന്റെ കിരീടത്തെ പരിഹരിച്ചാലും മഹാവിഷ്ണുവിന്റെ കഠിനമായ കിരീടത്തിന്റെ അറ്റത്ത് നിന്തിരുവടിയുടെ പാദങ്ങൾ തട്ടുന്നു. ദേവേന്ദ്രന്റെ കിരീടത്തെ പരിത്യജിക്കണേ എന്നിപ്രകാരം ഈ ബ്രഹ്മവിഷ്ണു മഹേന്ദ്രന്മാർ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭവനത്തിലേക്ക് വരുന്ന പരമേശ്വരന് അഭിമുഖമായി നിന്തിരുവടി പെട്ടെന്ന് ഉത്ഥാനം ചെയ്തപ്പോൾ അവിടുത്തെ സേവകജനങ്ങളുടെ വാക്കുകൾ സർവോത്കൃഷ്ടേണ വർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ വിജയിക്കുന്നു. വിജയതേ എന്നല്ലേ പറഞ്ഞത്, അപ്പം വിജയിക്കുന്നു എന്ന് അർത്ഥം. ഇവിടെ ത്രയാണാം ദേവാനാം എന്ന ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ശ്രീ മഹാ ബ്രഹ്മവിഷ്ണു ആദികൾ ശ്രീ മഹാത്രിപുര സുന്ദരിയുടെ പാദാരവിന്ദത്തിൽ സദാ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരവസരത്തിൽ പരമേശ്വരൻ ദേവീഭവനത്തിലേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ദേവി എതിരേൽക്കുന്നതിനായി സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ ഭാവിച്ചു. ഉടനെ സേവകജനങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞേ? മുൻഭാഗത്ത് പാദാരവിന്ദങ്ങളെ വിന്യസിക്കുവാൻ ഭാവിക്കുന്ന സ്ഥലത്തുള്ള ബ്രഹ്മാവിന്റെ കിരീടത്തെ വിട്ടൊഴിയണേ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ആ കിരീടത്തെ ചവിട്ടരുതേ എന്ന്. അപ്പോൾ ദേവി പാദങ്ങളെ അല്പം മാറ്റി വിന്യസിക്കുവാൻ തുടങ്ങി. മഹാവിഷ്ണുവിന്റെ കഠിനമായ കിരീടാഗ്രത്തിൽ നിന്തിരുവടിയുടെ പാദങ്ങൾ അപ്പോൾ കുറച്ചും കൂടെ മാറ്റി പാദം, ആ പാദം തൊടരുത് എന്നാണ്. അപ്പോൾ തൊടുന്നില്ല. അപ്പോൾ പാദങ്ങളെ കുറച്ചുകൂടി മാറ്റി അവിടെ ദേവേന്ദ്രന്റെ കിരീടത്തെ പരിത്യജിച്ചാലും എന്നും അഖിലലോക നായികയായ പരാഭട്ടാരികയെ സദാ സകല ദേവന്മാരും പ്രണമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് താല്പര്യം. എല്ലാ ദേവന്മാരും ദേവിയെ എപ്പോഴും നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അർത്ഥം വരുന്ന ഈ ശ്ലോകം. കിരീടം വൈരിഞ്ചം പരിഹരപുരഃ കൈടഭവിതഃ കഠോരേ കോടീരേ സ്കലസി ജഹി ജംഭാരിമകുടം പ്രണമ്രേഷ്വേതേഷു പ്രസഭമുപയാതസ്യ ഭവനം ഭവസ്യാഭ്യുത്ഥാനേ തവ പരിജനോക്തിർവിജയതേ. ഇനി ഈ രണ്ട് ശ്ലോകം വായിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. സുധാമപ്യാസ്വാദ്യ പ്രതിഭയജരാ മൃത്യുഹരിണീം വിപദ്യന്തേ വിശ്വേ വിധിശതമഖാദ്യാദിവിഷദഃ കരാളം യക്ഷ്വേളം കബളിതവതഃ കാലകലന ന ശംഭോസ്തന്മൂലം തവ ജനനി താടങ്കമഹിമ. സുധാമാസ്വാദ്യാപി അമൃതത്തെ പാനം ചെയ്തിട്ടും പ്രതിഭയ ജരാമൃത്യുഹരിണി ഭയങ്കരങ്ങളായ ജരാമരണങ്ങളെ നശിപ്പിക്കുന്ന വിപദ്യന്തേ ആപത്തിനെ പ്രാപിക്കുന്നു. വിശ്വേ എല്ലാം വിശ്വം മുഴുവനും വിധിശതമഖാദ്യാഹ ബ്രഹ്മാവ് ഇന്ദ്രൻ മുതലായ ദിവർഷദഃ ദേവന്മാര് കരാളം യത് അത്യുഗ്രമായ യാതൊന്നാണോ അത്, ക്ഷേളം കാളകൂട വിഷം, കബളിതവതക ഭക്ഷിച്ചവനായ, കാലകലന അവസാനകാലം, ന ഇല്ല ഉണ്ടായില്ല, ശംഭോഹോ ശ്രീ പരമേശ്വരൻ, തന്മൂലം അത് നിമിത്തം, തവ നിന്തിരുവടിയുടെ, ജനനി അല്ലയോ ജഗന്മാതാവേ, താടങ്ക മഹിമ താടങ്കത്തിന്റെ മാഹാത്മ്യം, അല്ലയോ ജഗന്മാതാവേ, ബ്രഹ്മാവ് ദേവേന്ദ്രൻ മുതലായ വിഷ്ണു ദേവൻ എല്ലാ ദേവന്മാരാലും ഭയങ്കരങ്ങളായ ജരാമരണങ്ങളെ നശിപ്പിക്കുന്ന അമൃതത്തെ പാനം ചെയ്തിട്ടും പ്രളയകാലത്തിൽ നാശത്തെ പ്രാപിക്കുന്നു. അത്യുഗ്രമായ കാളകൂട വിഷത്തെ ഭക്ഷിച്ചിട്ടും പരമശിവൻ അവസാനകാലമുണ്ടായില്ല എന്നുള്ളതിന് കാരണം നിന്തിരുവടിയുടെ താടങ്ക മഹിമ തന്നെയാകുന്നു എന്ന് 28-ാം ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം 29. കിരീടം വൈരിഞ്ചം പരിഹരപുരഃ കൈടഭഭിതഃ കഠോരേ കോടീരേ സ്കലസി ജഹി ജംഭാരിമകുടം പ്രണമ്രേഷ്വേതേഷു പ്രസഭമുപയാതസ്യ ഭവനം ഭവസ്യാഭ്യുത്ഥാനേ തവ പരിജനോക്തിർവിജയതേ. കിരീടം വൈരിഞ്ചം, ബ്രഹ്മാവിനെ സംബന്ധിച്ച കിരീടത്തെ പരിഹര പുരഹ പരിഹരിച്ചാലും അഗ്രഭാഗത്തിൽ, പുരഹ എന്ന് പറഞ്ഞ അഗ്രഭാഗത്തിൽ, കൈടഭവിതഹ മഹാവിഷ്ണുവിന്റെ കഠോരേ കോടീരെ രത്നമയമാകയാൽ കഠിനമായ കിരീടത്തിൽ സ്കലസി തട്ടുന്നു. ജഹി ജംഭാരിമകുടം പരിത്യജിച്ചാലും ദേവേന്ദ്രന്റെ കിരീടത്തെ പരിത്യജിച്ചാലും പ്രണമ്രേഷു യേഷു ഏതേഷു ഈ ബ്രഹ്മ വിഷ്ണു മഹേന്ദ്രന്മാർ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തിൽ അല്ലെങ്കിൽ ആ സമയത്ത് ഏതേഷു പ്രസഭം പെട്ടെന്ന് സംഭ്രമത്തോടെ എന്നൊക്കെ അർത്ഥം. പ്രസഭം എന്നുള്ളതിന് സംഭ്രമത്തോടെ എന്നും പറയാം, പെട്ടെന്നെന്നും പറയാം. ഉപയാതസ്യ ഭവനം ഭവനത്തിലേക്ക് വരുന്ന, ഭവസ്യ അഭ്യുത്ഥാനേ പരമേശ്വരന് അഭിമുഖമായി ഉത്ഥാനം ചെയ്യുമ്പോൾ, ഉപയാതസ്യ ഭവനം ഉപയാതം നേരെ വരുന്ന, ഭവനത്തിലേക്ക് നേരെ വരുന്ന, ഭവസ്യ ഭവൻ പരമേശ്വരൻ അല്ലെങ്കിൽ ശിവൻ, അഭ്യുത്ഥാനെ അഭ്യുത്ഥാനം ചെയ്യുക, എഴുന്നേറ്റ് നേരെ ചെല്ലുക. അപ്പോൾ ഭഗവാൻ വരുന്നത് കണ്ട് നേരെ ചെന്ന് എതിരേൽക്കാനായിട്ട് ദേവി ചെല്ലുമ്പോൾ എന്നർത്ഥം. തവ പരിജനോക്തിഹി നിന്തിരുവടിയുടെ സേവകജനങ്ങളുടെ വാക്കുകൾ വിജയതേ വിജയിക്കട്ടെ, സർവോത്കർഷേണ വർത്തിക്കുന്നു എന്നർത്ഥം. അല്ലയോ മഹാദേവി, അഗ്രഭാഗത്തിൽ ബ്രഹ്മദേവന്റെ കിരീടത്തെ പരിഹരിച്ചാലും മഹാവിഷ്ണുവിന്റെ കഠിനമായ കിരീടത്തിന്റെ അറ്റത്ത് നിന്തിരുവടിയുടെ പാദങ്ങൾ തട്ടുന്നു. ദേവേന്ദ്രന്റെ കിരീടത്തെ പരിത്യജിക്കണേ എന്നിപ്രകാരം ഈ ബ്രഹ്മവിഷ്ണു മഹേന്ദ്രന്മാർ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭവനത്തിലേക്ക് വരുന്ന പരമേശ്വരന് അഭിമുഖമായി നിന്തിരുവടി പെട്ടെന്ന് ഉത്ഥാനം ചെയ്തപ്പോൾ അവിടുത്തെ സേവകജനങ്ങളുടെ വാക്കുകൾ വിജയിക്കുന്നു, സർവോത്കർഷേണ വർത്തിക്കുന്നു എന്നർത്ഥം. രണ്ട് ശ്ലോകം ഒരു പ്രാവശ്യം കൂടെ വായിച്ചു നിർത്താം. സുതാപ്യാസ്വാദ്യ പ്രതിഭയജരാമൃത്യുഹരിണീം വിപദ്യന്തേ വിശ്വേ വിധിശതമഖാദ്യാദിവിഷദഃ കരാളം യക്ഷ്വേളം കബളിതവദഃ കാലകലന ന ശംഭോസ്തന്മൂലം തവ ജനനി താടങ്കമഹിമാ കിരീടം വൈരിഞ്ചം പരിഹര പുരഃ കൈടഭഭിദഃ കഠോരേ കോടീരേ സ്കലസി ജഹി ജംഭാരിമകുടം പ്രണമ്രേഷ്വേതേഷു പ്രസഭമുപയാതസ്യ ഭവനം ഭവസ്യാഭ്യുത്ഥാനേ തവ പരിജനോക്തിർവിജയതേ.
അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ് വരുമ്പോഴേക്കും ഹരി ഓം. അമ്മേ നാരായണ സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാമത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന.